Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൻ്റെ മീഡിയം സൈസിലെ എൻ സ്റ്റൈലിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, എല്ലാം 300 റേഞ്ചിലുള്ളതാണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിന് ഒരു സ്റ്റാർ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിലും ആ സെയിം തന്നെ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 350 ആണ്, സൈസ് മീഡിയം. അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇങ്ങനെ പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. 350 ആണ് റേറ്റ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡോട്ടിൻ്റെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷൻ്റെ ഒരു ലൈനും ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഡിസൈൻ. ഇത് കോഫി ബ്രൗൺ തന്നെയാണ് കളർ വന്നിരിക്കുന്നത്, 350. അടുത്ത് വന്നിരിക്കുന്നത് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഒരു പൈപ്പിംഗ് ആണ് ഇവിടെ ഉള്ളത്. ഒരു ഗ്രീൻ കളറാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റ് ഗ്രീനും വൈറ്റും ഒക്കെ ആയിട്ടുള്ള ഒരു ബേസാണ് കൊടുത്തിരിക്കുന്നത്. 350 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈറ്റിൽ pink, light pink dark pink combination. ഇത് ചെറിയ ചെറിയ ഡോട്ടുണ്ട് വല്ല ഡാർക്ക് പിങ്കിൽ, അതുപോലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. 350. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെ മസ്റ്റർഡ് യെല്ലോയും വൈറ്റും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതുപോലെ മസ്റ്റർഡ് യെല്ലോയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്, പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു റെഡ് ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് മസ്റ്റർഡ് യെല്ലോയൊക്കെ ഉള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഡിസൈനാണ്. 350 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്ന ഒരു പൈപ്പിംഗ് മോഡലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ, 350. അടുത്തത് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതും ഒരു ഡാർക്ക് കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് ഒരു ഓറഞ്ച് കളറിൽ ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇതെല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 350 ആണ്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ, അതിനകത്ത് ചെറിയ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം പൈപ്പിംഗ് മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് ലൈൻ ലൈൻ പാറ്റേൺ ആണ്. അതിനകത്ത് ഡോട്ടൊക്കെയുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ 380 ആണ് വരുന്നത്. അടുത്തതും അതുപോലെ തന്നെ ലൈൻ ലൈൻ ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. റെഡിൽ ചെറിയ ചെറിയ ഡോട്ടുണ്ട്, 380. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ലൈനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറിയ ചെറിയ ഡോട്ട് ഉണ്ട്, 380. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവിൽ ലൈനായിട്ട്. അടുത്തത് റെഡിൽ ഡാർക്ക് ബ്ലൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം 380, ഇതെല്ലാം 380 ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ മീഡിയം സൈസിലെ എൻസ്റ്റൈലിൻ്റെ നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.